മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് lakshmi nakshatra. Star magic എന്ന പ്രോഗ്രാമിലൂടെയാണ് lakshmi nakshatra ജനശ്രദ്ധ ഏറെ പിടിച്ചു പറ്റുന്നത്. സോഷ്യൽ മീഡിയാസിലും വളരെയധികം സജീവമായ താരം തന്നെയാണ് ലക്ഷ്മി. യൂട്യൂബിലൂടെ ആരാധകർക്കായി തന്റെ എല്ലാ വിശേഷങ്ങളും lakshmi nakshatra പങ്കിടാറ്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഏറ്റവും പേടിച്ച സമയത്തെക്കുറിച്ചാണ് ലക്ഷ്മി തന്റെ ആരാധകരുമായി തുറന്ന് സംസാരിച്ചത്. ജീവിതത്തിൽ താൻ ഏറ്റവും അധികം പേടിച്ച ദിവസങ്ങളാണ് ഉണ്ടായതെന്നും 4 ദിവസം മുമ്പ് പോലും അങ്ങനെ ഒരു മുഹൂർത്തം ഉണ്ടായിരുന്നെന്നും അത് പറയുന്നതിന് മുൻപ് കഴിഞ്ഞ വർഷമുണ്ടായ ഇപ്പോഴും ആലോചിക്കുമ്പോൾ ഒരുപാട് പേടിപ്പെടുത്തുന്ന ഒരു കഥയാണ് പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ലക്ഷ്മി തുടങ്ങിയത്. FM-ൽ ഞാൻ ഓൺ എയറായി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സെക്യൂരിറ്റി വന്ന് പറഞ്ഞു എന്നെ കാണാൻ ഒരു വിസിറ്റർ വന്നിട്ടുണ്ടെന്ന്. വന്നയാളുടെ പേരും പറഞ്ഞു. ഇതേ പേരിൽ എനിക്കൊരു സുഹൃത്തുമുണ്ട്. സെക്യൂരിറ്റി പറഞ്ഞത് കണ്ടിട്ട് ലക്ഷ്മിയുടെ ഫ്രണ്ടാണെന്ന് തോന്നുന്നില്ല, മുഖമൊക്കെ വല്ലാതെ ഇരിക്കുന്നു എന്നായിരുന്നു. ശരിക്കും ആ പേരിലുള്ള എൻ്റെ സുഹൃത്തിനെ ആണെന്നാണ് ഞാൻ കരുതിയത്. ആ സുഹൃത്തായിരിക്കുമെന്ന് ഞാൻ സെക്യൂരിറ്റിയോട് എൻ്റെ ഫ്രണ്ടിനെ സുരക്ഷിതമായി അവിടെ ഇരുത്തണമെന്നും പറഞ്ഞു. ഞാൻ ഇപ്പോൾ തന്നെ വരാമെന്നും. ഞാൻ വന്നു നോക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആൾ എന്നോട് നീ എന്നെ ചതിച്ചില്ലേ എന്നൊക്കെ പറയാൻ തുടങ്ങി. ആ നിമിഷം ഞാൻ എന്നെ തന്നെ അവിശ്വസിച്ചു പോയി. സെക്യൂരിറ്റിയൊക്കെ ഇത് കേൾക്കുന്നത് സത്യമാണെന്ന മട്ടിൽ നോക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എനിക്ക് നിങ്ങളെ മനസ്സിലായില്ലെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ തമ്മിലുള്ള ഇഷ്ടം നീ ഇവരോടൊന്നും പറഞ്ഞിട്ടില്ല, നീ ഇവരുടെയൊക്കെ മുമ്പിൽ അഭിനയിക്കുകയാണോ എന്നൊക്കെ എന്നോട് തിരിച്ചു ചോദിക്കാനും തുടങ്ങി. ഞാൻ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞപ്പോൾ പേഴ്സണലായി സംസാരിക്കണമെന്ന് പറഞ്ഞു. ക്യാമറയുള്ള ഓഫീസ് റൂമിലേക്ക് പോയിരുന്നപ്പോൾ പേരൊക്കെ പറഞ്ഞിട്ട് എന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞു. ആ സമയം ആസിഡിൻ്റെയൊക്കെ സമയമാണ്. പുള്ളി പോക്കറ്റിൽ കയറുന്നത് കണ്ടതും ഞാൻ ആകെ പേടിച്ചു പോയി. ഞാൻ പെട്ടെന്ന് പുള്ളിയോട് പറഞ്ഞു, ഇതൊന്നും നമ്മൾ തമ്മിലല്ലല്ലോ സംസാരിക്കേണ്ടത്, വീട്ടുകാർ തമ്മിൽ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അയാളെ പ്രൊവോക്ക് ചെയ്യാതെ അവിടുന്ന് രക്ഷപ്പെടുകയായിരുന്നു. പിന്നെയും കുറേ ദിവസം പുള്ളി ഓഫീസിൻ്റെ മുൻപിൽ വന്ന് നിൽക്കുകയും ഓഫീസിലേക്ക് ഓരോ സാധനങ്ങൾ അയക്കുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഒരു ദിവസം വളരെ കോസ്റ്റ്ലിയായ ഒരു സാരിയുമായി അയാൾ എൻ്റെ വീട്ടിലേക്ക് വന്നു. എൻ്റെ വീട്ടിലപ്പോൾ ഞാൻ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛൻ സാരി വാങ്ങാതിരുന്നപ്പോൾ അയാളത് അച്ഛൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഇത് ഞാൻ തനിക്ക് കൊണ്ടുവന്നതല്ല, എൻ്റെ ലക്ഷ്മിക്ക് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. അയാളുടെ പേരും അഡ്രസ്സും സാരിയുടെ ബില്ല് ഒക്കെ കവറിലുണ്ടായിരുന്നു. ഒരിക്കൽ സ്റ്റാർ മാജിക്കിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് എനിക്കൊരു കോൾ വന്നു പോലീസ് സ്റ്റേഷനിൽ നിന്നും. കാര്യം എന്താണെന്ന് എനിക്ക് അപ്പോൾ പിന്നെയാണ് ഞാൻ അറിഞ്ഞത്. ഒരു ദിവസം രാവിലെ അച്ഛൻ എഴുന്നേൽക്കുമ്പോൾ അച്ഛനും നാല് പാടുമുള്ള ഡോറൊന്നും തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അച്ഛനെ പുറത്തു നിന്നും പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. വീടിൻ്റെ ഭിത്തി മുഴുവൻ ചെളി വെച്ച് ഡേഞ്ചർ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ടൂ വീലറിൻ്റെ സീറ്റ് മുഴുവൻ കുത്തിപ്പൊളിക്കുകയും ടയറിൻ്റെ കാറ്റഴിച്ചു വിടുകയും ചെയ്തിട്ടുണ്ട്. ഫുൾ വീട് നശിപ്പിച്ചിട്ടേക്കുമായിരുന്നു. CCTVയിൽ നോക്കുമ്പോൾ ഇതേ വ്യക്തി തന്നെയാണ് വന്ന് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. പോലീസ് പുള്ളിയെ പിടിച്ച ശേഷമാണ് അയാൾക്ക് മാനസികമായി എന്തോ പ്രശ്നമുണ്ടെന്നും ആ സമയത്ത് സ്റ്റാർ മാജിക് അതിലൂടെ എന്നോട് ഇഷ്ടം തോന്നിയതാണെന്നും അറിഞ്ഞത്.
4 ദിവസം മുമ്പ് രാത്രിയിലും ഇതുപോലെ ദൈവവിളി ഉണ്ടായതാണെന്ന് പറഞ്ഞ് ലക്ഷ്മിയെ കാണണമെന്നാവശ്യപ്പെട്ട് ഒരാൾ വീട്ടിലേക്ക് വന്നു. മതിൽ ചാടിയൊക്കെ വന്നയാൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറി വന്നതാണ്. അമ്മയൊക്കെ ഒരുപാട് പേടിച്ചു പോയി. ഞാൻ അന്നും വീട്ടിലുണ്ടായിരുന്നില്ല എന്നാണ് ലക്ഷ്മി പറയുന്നത്.